ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കടച്ചക്ക തോരനാണ് ഉണ്ടാക്കുന്നത്. ഇന്നലെ നമ്മൾ മാറ്റിവെച്ച പകുതി കടച്ചക്ക കൊണ്ട് ഇന്ന് ഒരു നല്ല തേങ്ങയൊക്കെ അരച്ച ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അതെങ്ങനെയാണെന്ന് കാണാം. ഇന്നലത്തെ കടച്ചക്ക പത്രത്തിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. അത് ഇന്നെടുത്ത് തൊലി ചെത്തി ഇന്നലെ തേനേക്കാൾ കുറച്ചും കൂടെ ചെറുതാക്കി കനം കുറച്ച് ഈർക്കിലി പോലെ അരിഞ്ഞ് വെള്ളത്തിലിട്ടിരിക്കുന്നതാണ്. ഇത് പിന്നെ ഇത് കൊണ്ട് തോരൻ വയ്ക്കാം. കഴുകി വാരി എടുക്കാം. കടച്ചക്ക 2-3 പ്രാവശ്യം കഴുകി വാരിയെടുത്തു. ഇനി നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിൽ 5-6 ഉള്ളി, കടച്ചക്കയ്ക്ക് ഒരു 2 ഉള്ളി കൂടുതലിട്ടാൽ രുചി കൂടുന്നു. പിന്നെ വെളുത്തുള്ളി, കാന്താരി, ഇനി തേങ്ങ, മഞ്ഞൾ. കടച്ചക്കയ്ക്ക് ഒരല്പം തേങ്ങ സാധാരണ തോരനേക്കാൾ കൂടുതൽ വേണം. അല്പം മഞ്ഞൾ പൊടി. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. സ്റ്റൗ ഓണാക്കി അടുപ്പത്ത് വെച്ചു. കടച്ചക്കയ്ക്ക് സാധാരണ തോരനേക്കാൾ, പാവയ്ക്കയും കോവയ്ക്ക അങ്ങനെയൊക്കെയുള്ള തോരനേക്കാൾ അല്പം കൂടെ വെള്ളം വേണം. വേകാനുള്ള വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് വേകും. ഇതിന് ഇത്തിരി വെള്ളം ഇതിലോട്ട് കുടിച്ച് നല്ല തോർന്ന് വരും. ഇത് വേകുമ്പോഴത്തേനും കടച്ചക്കയിലേക്ക് ഇച്ചിരി വെള്ളം, കടച്ചക്കയൊന്നും വെള്ളം ഇറങ്ങാനൊന്നുമില്ല, അതുകൊണ്ടാണ് ഒരല്പം വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞത്. ഇപ്പം അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കൊന്ന് നോക്കാം. വെന്തിട്ടില്ല, പക്ഷെ വെള്ളം പറ്റായി വരുന്നുണ്ട്. വെള്ളം പറ്റുമ്പോഴത്തേനും വെന്തോളുമായിരിക്കും.
നമുക്കിത്തിരി കറിവേപ്പില ഇട്ട് വെള്ളം പറ്റായി. ഇനി നമുക്ക് വേണമെങ്കിൽ ഓഫാക്കാം, അതല്ലെങ്കിൽ ഒരു മിനിറ്റും കൂടെ തീ കുറഞ്ഞവിടെ ഇരുന്നാലും കുഴപ്പമില്ല. പിന്നെ അത് ഇച്ചിരി കടുക് പൊട്ടിക്കണം കടച്ചക്കയ്ക്ക്. അപ്പം അതിനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. വെള്ളം പറ്റി അല്പം എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടച്ചക്കയല്ലേ, ആരുടെയെങ്കിലും വയറിന് പ്രശ്നം ഉണ്ടാക്കി എന്ത് ചെയ്യും? രണ്ട് പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇട്ടു, ഉള്ളിയും കരിയാപ്പിലയും ഇട്ടു. ഇനി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ കറി എടുത്ത് അതിനകത്തേക്ക് കുടഞ്ഞിട്ട് ഇളക്കി തോർത്താം. അപ്പം നമുക്കിനി ഉള്ളി മൂത്തു, കടച്ചക്ക അതിനകത്തേക്ക് കുടഞ്ഞിട്ടു. ഒന്ന് ഇളക്കി വെള്ളം വറ്റാനൊന്നുമില്ല, എന്നാലും ഒന്ന് തോരാനായിട്ട് ശാരം അല്പനേരം തീ ഓഫാക്കിയിട്ടൊന്ന് മൂട തുറന്ന് തീ ഓഫാക്കി ഒരല്പസമയം വെക്കാം. അപ്പം നമ്മുടെ തോരൻ നന്നായിട്ട് തോർന്ന് കിട്ടും. തോർന്നാലല്ലേ തോരനാവുള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ. എൻ്റെ ചാനൽ കറിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളും കടച്ചക്ക കിട്ടുമ്പം ഒരു തോരനും ഒരു ചാറുമൊക്കെ വയ്ക്കാൻ ശ്രമിക്കുക. ഇതിനകത്ത് ഗുണഗണങ്ങൾ എനിക്കറിയില്ല, പക്ഷേ അതിനകത്ത് എന്തെങ്കിലും മിനറൽസും വിറ്റമിൻസും ഒക്കെ കാണും. പച്ചക്കറിയല്ലേ, പിന്നെ വിഷമൊന്നും ഇല്ലാത്ത നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാകുന്നതാണ്. വീട്ടിലുണ്ടാകുന്ന പച്ചക്കറിയാകുമ്പോൾ പേടിക്കാതെ കഴിക്കാമല്ലോ. വിഷത്തിൽ മുക്കി ഉണക്കിയതും വിഷം ചേർത്തുണ്ടാക്കുന്ന കേടാകാതെ വെച്ചതൊന്നുമല്ല, മരത്തിൽ നിന്ന് പറിച്ചെടുത്തുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. നമ്മുടെ മിനറൽസിൻ്റെ ഒക്കെ കുറവുകൾ പരിഹരിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.